ഓ, മനുഷ്യന്റെ ചെവി പൊട്ടണു. എന്റെ പൊന്നു സാജിദ, ഞാൻ സീരിയലായിട്ടൊരു കാര്യം പറയാ. സീരിയലല്ല, സീരിയസ്. ഒക്കെ ഒരു ഗ്ലാമർ മിസ്റ്റേക്ക് കണ്ടെടുക്കാൻ പറ്റിയ നേരം. ഗ്ലാമർ അല്ല മച്ചി, ഗ്രാമർ. എത്തായാലും വേണ്ടില്ല, എനിക്ക് കാര്യം മനസ്സിലായല്ലോ. ഈ ബിലീസ് ഇങ്ങനെ ഇനി കരയാണ്ടല്ലോ, ഈനെ ഞാനെടുത്ത് കാട്ടിലെറിയും. ചെവി വേദനയാണ് മനുഷ്യന്. അമ്മ, അമ്മ, അമ്മ. എന്റെ പൊന്നു മോളെ, കരച്ചില് നിർത്ത്. എന്തിനാ ഇങ്ങനെ കുട്ടി കരയണേ? നാളെ രാവിലെ എന്റെ അമ്മച്ചിന്റെ അടുത്ത് ആക്കി തരാ ഞാന്. പാവാണുമ്മ, ചെറിയ കുട്ടിയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഹേ, ആ ചെക്കനെ ഞാൻ കാണട്ടെ. ഏത് ചെക്കനെ? ആ ഉണ്ണിക്കുട്ടനെ. അവിടെ എട്ടായിട്ട് പോയിക്കണോ കുട്ടീനെ. എന്നിട്ട് അവന്റെ വീട്ടിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുണ്ടാവും. നിങ്ങളെ മൊത്തം അമ്മക്കൂ. സാരില്ല അമ്മച്ചിയെ, സരിത ബേജാറാവാൻ വേണ്ടിട്ടല്ലേ. എന്റെ പഠിച്ചോൻ, ഇങ്ങനത്തെ കളിയാ കളിക്കണ്ടേ? ഇങ്ങനത്തെ കളിയാണ് സരിത കളിക്കണ്ടേ? ഓളെന്തായാലും ഒരു അമ്മല്ലേ, എന്റെ കുട്ടീനെ കാണാതെ ഇങ്ങനെ കൊജി. അത് ശരി, ഇപ്പൊ നിങ്ങൾ സരിതന്റെ ഭാഗത്തായോ? ഓളെ ഭാഗത്തായതല്ല, ഇങ്ങനെ ഓളെ ബേജാറാക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. കാരണം മക്കളെ കാണാതായുള്ള ബേജാറുണ്ടല്ലോ, അത് എനിക്ക് നല്ലോണം അറിയാം. ആ വേദനക്ക് മനസ്സിലാവണം. അതിനെന്നെ എങ്ങനെ ചെയ്തിണ്ടാവും ഉണ്ണിക്കുട്ടെ. അമ്മ, അമ്മ. ഇല്ല, മറ്റേ രണ്ടോടെ കുൽസും പാത്താണോ? ആ, ഓരേടെ അവിടെ ഉണ്ട്. എളിക്കട്ടായിട്ടാളെ എന്തൊക്കെ വർത്താനേന്നറിയാ നേരത്തെ. ഞാൻ നോക്കിക്കോളാം ഹരിത കുട്ടീനേന്ന്. എന്നിട്ടാ രണ്ട് കുട്ടികളെയും കാണാനില്ലല്ലോ. കുൽസോ, പാത്തോ, കുൽസോ, പാത്തോ. എന്തേറ്റിക്ക് ചെവി വെക്കൂലേ? എന്ന് വിളിച്ചോ സാജിദ? അമ്മ, അമ്മ. സാജിദ, എന്നോട് ഞാൻ പറഞ്ഞ വിളിക്കാന്. ഉമ്മച്ചിയൊരു കിടക്കാൻ പോയിണ്ടാവും. ഹായ് ശരി, അപ്പൊ ഓർക്ക് കിടക്കാം, അപ്പൊ എനിക്ക് കിടക്കണ്ടേ? ഉണ്ണിക്കുട്ടൻ അത് പറഞ്ഞ നേരത്തെ ഉണ്ടല്ലോ, ഞമ്മളെ പാത്തു പറയണേ ഞാൻ നോക്കിക്കൊണ്ടേന്ന് കുട്ടീനെ. എന്നിട്ട് ഓളെ പൊടി പോലും കാണാനില്ലല്ലോ. അങ്ങനെ ഒരു സ്വിച്ച് ഉറങ്ങണ്ട, വിളിക്കാൻ എന്നോട് പറഞ്ഞേ. അമ്മ ഓര് ഉറങ്ങിക്കോട്ടെ, അവർക്ക് ക്ഷീണം ഉണ്ടാവൂ. ആയി ശരി, ഓക്ക് മാത്രമേ ക്ഷീണുള്ളൂ, എനിക്ക് ക്ഷീണല്ല. അന്നോട് വിളിച്ചൂടെ? ഇമ്മച്ചിന്റെ ഒരു കാര്യം. കുൽസു, പാത്തു, മക്കളൊന്നും ഇങ്ങോട്ട് വന്നേ. എന്താ ഉറങ്ങാനും സമ്മതിക്കൂലേ? ഏ, നിങ്ങക്ക് ഉറങ്ങാനല്ലേ, അപ്പൊ എനിക്ക് ഉറങ്ങണ്ടേ? എന്താ പ്രശ്നം ഉമ്മ? ദാ, കേട്ടില്ലേ, ഇതന്നെ പ്രശ്നം. ഓ, ഹരിതമോൾ ഇതുവരെ ഉറങ്ങിയില്ല? ഹ, ഉറങ്ങിയില്ല, ഇനി ഉറങ്ങാനും സമ്മതിക്കണില്ല. അല്ല, കുൽസു എടെ? കുൽസുതാത്ത കിടന്നു. ഹേം. ഉം, ഇതല്ലേ വല്ല ഡയലോഗ് കളിക്കണേ, ഇനെ നോക്കാന്. എന്നാ വേഗം അങ്ങോട്ട് താരാട്ട് പാട്ടിട്ടേ അങ്ങോട്ട് ഉറക്കിക്കൂടെ? ഞാനോ? ഉമ്മ, എനിക്ക് ഉറക്കം വന്നിട്ടയ്യ. തന്നെ ഉമ്മന്റെ പൊന്നുമ്മക്ക് ഉറക്കം വരുന്നുണ്ടല്ലേ? വേഗം ചവിട്ട് അങ്ങോട്ട് തരും ഞാനി. ഉം, വേഗത്തിന് ഉറക്ക്. ഉമ്മമ്മ. അന്നോടാ പറഞ്ഞു ഉറക്കാന്. ഇമ്മച്ചിയെ, വലിയ ഡയലോഗ് കേൾക്കുമ്പോ സൂക്ഷിക്കണേന് പാത്തുവോ. ഹരിതമോളെ. ചേച്ചി, എനിക്ക് എന്റെ അമ്മനെ കാണണോ, എനിക്ക് അമ്മനെ നാളെ കാണാൻ വാവേ അമ്മനെ. എനിക്കിപ്പ കാണണോ. കൊറേ നേരമല്ലേ എന്നോട് പറയുന്നു അമ്മ ഇപ്പൊ വരും, അമ്മ ഇപ്പൊ വരുന്നു. എന്നിട്ട് എന്റെ അമ്മ വരാത്തെ? ഉത്തരം കൊടുക്കേ, ഉത്തരം കൊടുക്കേ. കുട്ടി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കേ. ഇമ്മച്ചി, ഞാനൊരു കാര്യം പറയാ. ഉം, എന്താണ്? ഈ കുട്ടി എന്തായാലും അതിന്റെ ഉമ്മനെ കാണാതെ കിടന്നുറങ്ങും തോന്നണില്ല. അതുകൊണ്ട് നമുക്ക് ഈ രാത്രി തന്നെ ഈ അതിന്റെ വീട്ടിലാക്കി കൊടുക്കാം, അതാ നല്ലേ. ഈ രാത്രിയിലോ എന്താ പറയുന്നേ സജിത? എല്ലാതെ പത്ത കാട്ടുക. ഇങ്ങനെ ഉമ്മച്ചിനെ കാണാൻ തന്നെ കരഞ്ഞു കഴിഞ്ഞാല് നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മൾ ഉറങ്ങാനും സമ്മതിക്കണില്ല, കുട്ടി ഉറങ്ങണില്ല. ഉമ്മമ്മ അത് ശരിയാ, ഈ കുട്ടീനെ അതിന്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്കാം. എന്നെ വീട്ടിൽ കൊണ്ടുപോവാനോ? പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? നമ്മൾ ഈ നട്ടപ്പാതിരക്ക് ഈ കുട്ടീനെ എടുത്ത് പോണത് ആരെങ്കിലും കണ്ടിട്ട് ആ സരിതന്റെ ചെവിയിൽ പറഞ്ഞു കൊടുത്തിനെങ്കിൽ പിന്നെ എനിക്കറിയാലോ എന്താ ഉണ്ടാവാൻ പോണേന്ന്. ഇപ്പൊ സമയം കൊറേ ആയിക്കണ്, റോട്ടുമ്മലൊന്നും ആരും ഉണ്ടാവൂല. കഷ്ടകാലത്തിന് ആരെങ്കിലും ഒരാള് കണ്ടാല് എന്താ ഇപ്പൊ നമ്മള് കാട്ടമ്മച്ചി? പേരെത്രയെന്ന് വിചാരം? ഇമ്മേ, അതിന്റെ കരച്ചിൽ കൂടി. റബ്ബേ, വീട്ടിന്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ കേട്ടതിനാ വലിയ പ്രശ്നാവും. എല്ലാരും ഉറങ്ങണ നേരം ഇതാണ് തൊള്ള കേറി കരിയണ്. എന്തപ്പ കാട്ടുക? അല്ല അമ്മച്ചിയേ, എന്തേ? ഇതാ മുഴുവനും മൂത്രയിച്ചിക്കണ് ഡ്രസ്സിലൊക്കെ. ആ, അതിന്റെ ഒരു കുറവും പാടെ ഉണ്ടായിരുന്നുള്ളൂ, അതുമായി. എന്റെ റഹ്മാൻ, ഇപ്പൊ എന്താ കാട്ടുക? എനിക്കൊരു ഐഡിയ അമ്മമ്മ. എന്താ? ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ ഉണ്ടായിരുന്ന ഒരു തൊട്ടിലല്ലേ, അതില് കുറച്ചേരം നമുക്ക് ഹരിതക്കുട്ടീനെ ആട്ടി വെക്കാം, അങ്ങനെ അവൾ ഉറങ്ങിപ്പോയാലോ? ആ, അത് നല്ലൊരു ഐഡിയ ആണ്. ഉം, അങ്ങനെ ചെയ്തോക്ക എന്നാല്. എന്നാ ഒരു കാര്യം ചെയ്, ഹരിതക്കുട്ടിന്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തൂടെ? ഞാനോ? അല്ല പിന്നെ ഞാനോ? ഇമ്മച്ചി വേഗം അതിന് ഡ്രസ്സ് മാറ്റി കൊടുത്തൂടെ? ഡ്രസ്സ് മാറ്റിട്ട് ഇപ്പൊ ഏത് ഡ്രസ്സ് ഇട്ടെടുക്ക? ഈ ഡ്രസ്സ് തന്നെ. ഈ മൂത്രച്ച ഡ്രസ്സ് തന്നെ ഇട്ടെടുക്ക. പിന്നെ ഏതാ ഇട്ടെടുക്ക? ആത്ത ചെറുതാമളെ ഡ്രസ്സില്ലേ, അതാണ് ഇട്ടെടുത്താളാ. ഇന്റെ ഡ്രസ്സോ? പിന്നെ ഞാൻ കൊടുക്കൂല. ദേ പാത്തു, ഇത് വെറുതെ ഒരു സീൻ ഉണ്ടാക്കല്ലേ. ഞാനേ പ്രഷർ നൽകി നിക്കാണ്, എന്താ പറയാന്ന് എനിക്കെന്നെ അറിയില്ല. പാത്തുവോ മോളെ? ഉമ്മച്ചിന്റെ ഡ്രസ്സ് കൊടുക്കണ്ട. എന്തേ പാത്തൂന് ആ ഡ്രസ്സ് ഒന്നും ഇതിന് ഇടാൻ പോണില്ലല്ലോ. ഇത് ചെറിയ കുട്ടിയാകുമ്പോ ഡ്രസ്സല്ലേ, അത് ഞങ്ങക്ക് പാകൊന്നാവൂല. എന്നാലും എന്റെ ഡ്രസ്സല്ലോ അത്. ഈ ബിലീസനെയാണ് ഉമ്മച്ചിങ്ങൾ തൊള്ള പൂട്ടി ഞാൻ മര്യാദക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം കാര്യം. എന്റെ പൊന്നാര പാത്തോ, ഈ കുട്ടി ഇവിടുന്ന് ഇങ്ങനെ നൊലോളിച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ആർക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല. നാട്ടുകാരെല്ലാരും കൂടാൻ തുടങ്ങും. പിന്നെ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ സരിതന്റെ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവന്നാന്ന്. പിന്നീടല്ലോ പോലീസൊക്കെ പിടിച്ചാൽ വലിയ പ്രശ്നമാവും. ഇമ്മ എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവണേ. ആ, അപ്പൊ നമ്മൾ എന്താ കാട്ടണ്ടേന്നറിയോ? ഈ കുട്ടീനെ സരിതന്റെ വീട്ടിലങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുക്കാണ്. കുട്ടിയാണെ മൂത്രമൊഴിച്ച് നാശാക്കിക്കണ്. ആദ്യം തൊട്ടിലേലിട്ട് ആട്ടി വെക്കാം നമുക്ക്. എന്നിട്ട് കടിച്ചിട്ട് നിർത്തിയില്ലാന്ന് തോന്നാണെങ്കിൽ തിരിച്ചതിന്റെ വീട്ടിൽ തന്നെ ഉണ്ടാവാ. ഉം, അങ്ങനെ തന്നെ ചെയ്യാ. വേഗം അതിന്റെ ഡ്രസ്സൊക്കെ മാറ്റിട്ടേ തൊട്ടിലേൽ ഇരുത്തി വെക്കാം. ഉം, ശരി മെസ്സിയെ.
ഈശ്വര, സമയം രാത്രിയായി. എന്റെ മോളെ കാണാനില്ല. അലീനനെയും മീനുനെയും കാണാനില്ല. ഇതില് ഇതിലെന്തോ വലിയ ചതി നടന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ. ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല. എനിക്ക് എന്റെ മോളെ തിരിച്ചു കിട്ടണം. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണം, വേറെ വഴിയില്ല. പക്ഷേ പോലീസിൽ കംപ്ലൈന്റ് ചെയ്താ അത് വേറെ വലിയൊരു പ്രശ്നമാവും. എന്താ ഞാൻ ചെയ്യണ്ടേ? ഈശ്വര, ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല. എന്ത് വന്നാലും വേണ്ടില്ല, എനിക്ക് എന്റെ മോളാ വലുത്. ഈശ്വര, എന്റെ മോളിപ്പോ എവിടെയാണാവോ? എനിക്ക് ഉറപ്പാ ഇത് ആമിനാത്തിന്റെയും പിള്ളേരിന്റെയും കളിയാ. എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആമിനാത്ത് എന്നോട് സംസാരിച്ച് നിക്കായിരുന്നല്ലോ. അപ്പൊ എന്റെ കുട്ടീനെ അകത്ത് കേറിയിട്ട് ആരേക്കും കൊണ്ടുപോയിണ്ടാവുക? എന്താ ഇവിടെ സംഭവിച്ചത്? ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എനിക്ക് എന്റെ കുട്ടീനെ തിരിച്ചു കിട്ടണം. അതിനു വേണ്ടി ഏതൊരറ്റ വരെ ഞാൻ പോവും. പിന്നെ ആ ആമിനാത്തന്നെ പിള്ളേർക്കിട്ടിട്ട് ഒരു മുട്ടം പണി കൊടുക്കണം. ഹ, എന്റെ കുട്ടിയെ അവരാണ് കൊണ്ടുപോയതെങ്കിൽ ഞാൻ ഞാൻ പിന്നെ ആ തള്ളയെ പിന്നെ വെച്ചേക്കില്ല. കൊന്ന് കളയും ഞാൻ.